Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
അമിതമായാൽ മലബന്ധത്തിന് കാരണമാകുന്ന പഴം ഏത്? പേരക്ക, പപ്പായ, ആപ്പിൾ, വത്തക്ക. ഉത്തരം പേരക്ക. ഏഷ്യൻ ഗെയിംസ് ആരംഭിച്ച വർഷം ഏത്? 1918, 1934, 1951, 1987. ഉത്തരം 1951. പകർച്ചവ്യാധികളിൽ ഏറ്റവും കുറഞ്ഞ സാംക്രമിക സാധ്യതയുള്ള രോഗം ഏത്? കുഷ്ഠം, തക്കാളിപ്പനി, ചിക്കൻ പോക്സ്, കൊറോണ. ഉത്തരം കുഷ്ഠം. ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? അസാം, കേരളം, കർണാടക, കാശ്മീർ. ഉത്തരം കർണാടക. വറുത്ത അല്ലെങ്കിൽ പൊരിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലം തകരാറിലാകുന്ന അവയവം ഏത്? കരൾ, കുടൽ, കിഡ്നി, ശ്വാസകോശം. ഉത്തരം കുടൽ. നെതർലാൻഡിന്റെ ദേശീയ പുഷ്പം ഏത്? താമര, മുല്ല, തുലിപ്, ആമ്പൽ. ഉത്തരം തുലിപ്. സാങ്കേതിക വിദ്യാ ദിനം എന്നാണ്? ജനുവരി 2, മാർച്ച് 12, മെയ് 11, ജൂലൈ 26. ഉത്തരം മെയ് 11. സന്ധിവേദന അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? മുന്തിരി, കൈതച്ചക്ക, ഓറഞ്ച്, ഷമാം. ഉത്തരം കൈതച്ചക്ക. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? Thymosin, adrenaline, melatonin, steroid. ഉത്തരം തൈമോസിൻ. ഉറങ്ങുന്നതിനു മുൻപ് കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ലിച്ചി, ഞാവൽ, സീതാപ്പഴം, മുട്ടപ്പഴം.
ഉത്തരം ഞാവൽ. ചെമ്മീൻ പുഴ എന്നർത്ഥം വരുന്ന രാജ്യം ഏത്? Italy, Jordan, Cameroon, Pakistan. ഉത്തരം കാമറൂൺ. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തടയുന്ന പഴമേത്? അത്തിപ്പഴം, മാമ്പഴം, പപ്പായ, റംബുട്ടാൻ. ഉത്തരം റംബുട്ടാൻ. വേവിച്ചു കഴിച്ചാൽ ഗുണം ഇരട്ടിയാകുന്ന പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, പച്ചമുളക്, തക്കാളി, വെള്ളരിക്ക. ഉത്തരം തക്കാളി. തലചുറ്റലകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, ഇഞ്ചിച്ചായ, ഇളനീർ, കാപ്പി. ഉത്തരം ഇഞ്ചിച്ചായ. പേപ്പറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടുക്കി, തൃശൂർ, തിരുവനന്തപുരം, വയനാട്. ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയുടെ ധാതു സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഗുജറാത്ത്, പഞ്ചാബ്, കർണാടക, ജാർഖണ്ഡ്. ഉത്തരം ജാർഖണ്ഡ്. ചർമ്മത്തിന് എത്ര പാളികളുണ്ട്? 2, 3, 4, 5. ഉത്തരം 2. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏത്? മുംബൈ, കൊൽക്കത്ത, മൈസൂർ, ബാംഗ്ലൂർ. ഉത്തരം ബാംഗ്ലൂർ. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏത്? 1917, 1942, 1965, 1987. ഉത്തരം 1942. മനുഷ്യ ശരീരത്തിൽ ഏതിന്റെ സാന്നിധ്യം മൂലമാണ് രക്തം കട്ടപിടിക്കാത്തത്? കിഡ്നി, പീയൂഷ്, ഹെപ്പാരിൻ, പാൻക്രിയാസ്. ഉത്തരം ഹെപ്പാരിൻ. അഫ്ഗാനിസ്ഥാന്റെ ദേശീയ മൃഗം ഏത്? കുരങ്ങ്, ഹിമപ്പുലി, കരടി, ജിറാഫ്.
ഉത്തരം ഹിമപ്പുലി. ദേശിങ്ങനാട് എന്നറിയപ്പെട്ടിരുന്നത്? കോഴിക്കോട്, കൊച്ചി, കൊല്ലം, വയനാട്. ഉത്തരം കൊല്ലം. രക്തശുദ്ധിക്കായി ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ക്യാബേജ്, മത്തങ്ങ, മുരിങ്ങക്കായ, ക്യാരറ്റ്. ഉത്തരം ക്യാരറ്റ്. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം ഏത്? പൊട്ടാസ്യം, ഇരുമ്പ്, ചെമ്പ്, മെർക്കുറി. ഉത്തരം പൊട്ടാസ്യം. പ്രതിരോധ ശക്തി കൂട്ടാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മുളക്, പുളി, മഞ്ഞൾ, കർപ്പൂരം. ഉത്തരം മഞ്ഞൾ. ഒറ്റ നിറം മാത്രമുള്ള പതാക ഏത് രാജ്യത്തിൻ്റെതാണ്? Albania, France, Libya, Sri Lanka. ഉത്തരം ലിബിയ. സമാധാനത്തിന്റെ മരമേത്? ഈട്ടി, ഒലീവ്, പ്ലാവ്, തെങ്ങ്. ഉത്തരം ഒലീവ്. ആരോഗ്യവാനായ ഒരാളുടെ ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് എത്രയാണ്? അര കിലോഗ്രാം, 1.5 കിലോഗ്രാം, 2 കിലോഗ്രാം, 2.5 കിലോഗ്രാം. ഉത്തരം 1.5 കിലോഗ്രാം. ഏറ്റവും വലിയ കോശം ഏത്? ആനക്കൊമ്പ്, ഒട്ടകപ്പക്ഷിയുടെ മുട്ട, ബീജം, അണ്ഡം. ഉത്തരം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ. ഉത്തരം തൃശൂർ. ഏത് രാജ്യത്തിന്റെ ചന്ദ്രദൗത്യമാണ് Smart Lander of Investigating Moon? China, India, Japan, Morocco. ഉത്തരം ജപ്പാൻ.
ഉയരം കുറഞ്ഞ സ്ത്രീകളുടെ ലക്ഷണം എന്ത്? കുബുദ്ധി, അഹങ്കാരി, ഐശ്വര്യം, സുമനസ്.
ഉത്തരം കുബുദ്ധി. നിങ്ങൾക്കായുള്ള ചോദ്യം: കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്ന രോഗം ഏത്? ക്യാൻസർ, സാർസ്, ഹൃദ്രോഗം, സ്ട്രോക്ക്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.